13 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾ ഈ കാണുന്ന നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളെ സ്ഥലത്തിന്റെ വില മാത്രമേ ഈ ഒരു പ്ലോട്ടിന് കാണുന്നുള്ളൂ. അതായത് മെയിൻ സംസ്ഥാന പാതയോട് തൊട്ട് ചാരിയിട്ടുള്ള സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാലി സ്ഥലത്തിന്റെ വിലയാണ് ഉദ്ദേശിക്കുന്നുള്ളൂ. നാല് ബെഡ്റൂം വരുന്നുണ്ട് ഈ വീട്ടിൽ. നാല് ബെഡ്റൂമിൽ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. Sit out, living hall, kitchen, work area, common bathroom, മുകൾ ഭാഗത്ത് ഹാള്, ബാൽക്കണി, അങ്ങനെ അത്യാവശ്യം വലിയ സൗകര്യമുള്ള 13 സെന്റ് സ്ഥലത്ത് വലിയൊരു വീട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ, വലിയ സൈസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് 2x2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്. കിച്ചണിലെ അടിഭാഗത്ത് ഒരുപാട് വാർഡ്രോബ്, അലമാരികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. മുകൾ ഭാഗത്തും അത്യാവശ്യം നല്ല രീതിയിൽ സൗകര്യമുണ്ട്. മുകൾ ഭാഗത്ത് മൂന്ന് റൂം വരുന്നുണ്ട്. ഇതിന്റെ ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് സാധാരണ നാടൻ കിണറുള്ള, ചെറിയ ആഴത്തിൽ വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. മഞ്ചേരി ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ചുറ്റുഭാഗവും നിരവധി കച്ചവട സ്ഥാപനങ്ങളുണ്ട്, ബിൽഡിങ്ങുകൾ, ക്വാർട്ടേഴ്സുകൾ, അങ്ങനെ കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ കാലി സ്ഥലത്തിന്റെ വില ചോദിക്കുന്നുള്ളൂ എന്ന് പറയാൻ കാരണം ഇത് മഞ്ചേരി ടൗണിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റ് ഉണ്ട്. ഇതിന്റെ മുഴുവൻ ഡീറ്റെയിൽസും, ഈ വീടിനെ കുറിച്ചിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസും CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 18 ലക്ഷം രൂപയാണ്. മഞ്ചേരി ജസീല ജംഗ്ഷനിൽ നിന്ന് രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡാണിത്. ഇവിടെ ഈ കാണുന്നത് ഫർസ ഹോട്ടൽ, അതുപോലെ തന്നെ മലബാർ ഹോസ്പിറ്റൽ, തൊട്ടടുത്തൊരു പെട്രോൾ പമ്പൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ റോട്ടിന് തൊട്ട് ചാരിലെ, ബിൽഡിങ്ങിനോട് തൊട്ട് ചാരിലെ രണ്ടാമത്തെ സൈറ്റാണ്.